നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് രാജേഷ് നാദാപുരം. രാജേഷ് നമസ്തേ, സ്വാഗതം.
നമസ്തേ. ഓ,
രാജേഷ്, ഇപ്പോ ഛത്തീസ്ഗഡിലെ വിഷയങ്ങളെ കുറിച്ചിട്ട് അറിയാം. ഒരു മതത്തിന്റെ മറവിൽ കുറ്റം ചെയ്യുന്നവരെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ഇത് തെറ്റാണെന്ന് പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഈ മതപരിവർത്തനത്തെ കുറിച്ച് ഹിന്ദു ഐക്യവേദിയുടെ കാഴ്ചപ്പാടുണ്ട്? ഛത്തീസ്ഗഡിലെ വിഷയത്തെക്കുറിച്ച് അങ്ങയുടെ നിലപാടെന്ത്?
നമ്മുടെ നിലപാട് എക്കാലത്തും ഹിന്ദുവിന്റെ നിലപാടാണ്. അതായത് എല്ലാ മതങ്ങളെയും എല്ലാ ഇസങ്ങളെയും അംഗീകരിക്കുന്നവരാണ് നമ്മൾ ഹിന്ദുക്കൾ. ഈശ്വര വിശ്വാസിയായ വാൽമീകിയെയും ഈശ്വര നിഷേധിയായ ചാർവാകനെയും മഹർഷി എന്ന് വിളിച്ചാദരിക്കുവാൻ വിശാലതയുള്ളവരാണ് ഹിന്ദുക്കൾ. ഈ വന്ന എല്ലാത്തിനെയും സ്വീകരിച്ചവരാണ് ഹിന്ദുക്കൾ. പക്ഷേ ഹിന്ദുക്കളുടെ അനുഭവങ്ങൾ വളരെ പരിതാപകരമായിരുന്നു. മാലിക് ദീനും കൂട്ടരും ഇസ്ലാം മതവുമായി ഭാരതത്തിൽ വന്നപ്പോൾ അവരെ സ്വീകരിച്ച് അവർക്ക് ചേരമാൻ പെരുമാൾ പള്ളി അടക്കം പണിതു കൊടുത്ത ഹിന്ദുവിന്റെ കൂടെ ജീവിക്കാൻ സാധ്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭാരതമാതാവിനെ വെട്ടിമുറിച്ച് പാകിസ്ഥാൻ കൊണ്ടുപോയത് 75 കൊല്ലം മുമ്പാണ്. അപ്പൊ എല്ലാവരെയും സ്വീകരിക്കുക എന്ന് പറയുന്ന നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് ഒരുപാട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഭൂരിപക്ഷം ജനങ്ങൾ കിട്ടാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും മതന്യൂനപക്ഷങ്ങൾ കിട്ടുന്ന നാട് ലോകത്തിൽ ഇന്ന് ഭാരതം മാത്രമാണ്. 80% വരുന്ന ഹിന്ദുക്കൾ കിട്ടാത്ത അവകാശങ്ങളും 15% വരുന്ന മുസൽമാനും വരുന്ന ഇവിടെ ലഭിക്കും. ഒരു ക്രിസ്ത്യാനി ഹിന്ദുക്കൾക്കിടയിൽ നിർഭയം ജീവിക്കാം. പള്ളിക്ക് പുറത്ത് പട്ടാളവും പോലീസും കാവൽ നിൽക്കാതെ ഇസ്ലാം നിർഭയം നിന്ന ലോകത്തിലെ ഏക രാഷ്ട്രം 80% ഇന്നും ജീവിക്കുന്ന ഈ ഭാരതമാണ്. ഇത്ര വിശാലതയുണ്ട് ഹിന്ദുവിന്റെ കാഴ്ചപ്പാടിൽ. അതേസമയം ഒരു ഹിന്ദു മതം മാറി ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആകുന്നത് മതബോധത്തോടു കൂടിയായിരിക്കണം. അതായത് മാധവിക്കുട്ടി കമല സുരയ്യാണ് എങ്ങനെയാണ് ആകേണ്ടത്? ഞാൻ ഹിന്ദുവാണ്, ഞാൻ വേദം പഠിക്കുന്നു, ഉപനിഷത്ത് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ രാമായണമോ മഹാഭാരതമോ പഠിക്കുന്നു. ഇതര മതങ്ങൾക്കെല്ലാം ഓരോ ഗ്രന്ഥമേ ഉള്ളൂ, നമുക്ക് അനേകായിരം ഗ്രന്ഥങ്ങളുണ്ട്. എന്നിട്ട് better than Quran or Bible എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ ആശയ തലത്തിലാണ് ഞാൻ മതം മാറേണ്ടത്. എന്നാൽ നമ്മുടെ ക്രൈസ്തവ സുവിശേഷകന്മാർ ചെറിയൊരു വിഭാഗം ഹിന്ദുക്കളെ മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നത് തട്ടിപ്പിലൂടെയാണ്. പട്ടിണി ഹിന്ദുവിന് അരി കടല ഗോതാര കൊടുക്കുന്നു, കൂട് കൊടുക്കുന്നു, അവനെ മതപരിവർത്തനം ചെയ്യുന്നു. ഇത് തെറ്റാണ്. മതം മാറ്റത്തിന് കാരണമായിട്ട് വർത്തിക്കേണ്ടത് പട്ടിണിയും ദാരിദ്ര്യവുമല്ല. പട്ടിണിയും ദാരിദ്ര്യം രോഗങ്ങൾ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനെയും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. എന്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു ക്രിസ്ത്യാനി പട്ടിണി കിടക്കുന്നു. ഞാൻ അവന് അരി കടല ഗോതമ്പ് പഞ്ചസാര കൊടുക്കുന്നു, അയാൾക്ക് വേണ്ട മെഡിസിൻ വാങ്ങി കൊടുക്കുന്നു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ അയാളുടെ വീട്ടിൽ ചെന്ന് പറയുന്നു, ഓങ്കാരത്തിന്റെ മാല ധരിച്ചുകൊണ്ട് നീ അമ്പലത്തിൽ വന്നിട്ട് നീ ഹിന്ദുവായി മതപരിവർത്തനം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് തരംതാണ അവസ്ഥയാണ്. ഈ പണി പ്രത്യേകിച്ച് നമ്മുടെ പെന്തക്കോസ്റ്റുകൾ അടക്കമുള്ള നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ കേരളത്തിന്റെ സവിശേഷ സാഹചര്യത്തിൽ ഒരു ഹിന്ദു ക്രൈസ്തവ ഐക്യത്തിലൂടെ വല്ലാത്തൊരു മുന്നേറ്റം ഇവിടെ ആവശ്യമുണ്ട്. കാരണം ഇസ്ലാമിക ഭീകരവാദം കാശ്മീരിനേക്കാൾ വളരെ തീവ്രമായിട്ട് ഇവിടെ ഉണ്ട്. അവരൊരു അവസരത്തിന് കാത്ത് കിടക്കുകയാണ്. നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുന്നതുകൊണ്ട് തൽക്കാലം അടങ്ങിയിരിക്കുന്നു എന്നേയുള്ളൂ. അത്രയും ഭയാനകമായ ഒരു അന്തരീക്ഷത്തിലൂടെ ഇടത് വലത് മുന്നണികളുടെ സപ്പോർട്ടോടുകൂടി കേരളത്തെ ഒരു താലിബാനാക്കുവാനുള്ള പരിശ്രമം നടക്കുമ്പോൾ ക്രൈസ്തവ ഹൈന്ദവ ഐക്യം അനിവാര്യമാണ്. എന്നാൽ ഇതിനെ നിങ്ങൾ വിലയിരുത്തേണ്ടത്, ഛത്തീസ്ഗഡിൽ ഒരു നിയമമുണ്ട്, നിർബന്ധിത മതപരിവർത്തന നിരോധിത നിയമം. അത് ഗുജറാത്തിലുണ്ട്, UP-യിലൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ ഒരാളെ മതം മാറ്റുന്നത് സേവനത്തിന്റെ മറ പിടിച്ചാവരുത്. മതം മാറുന്നത് മതബോധത്തോടു കൂടിയായിരിക്കണം. ഹിന്ദുവായ ഞാൻ ഭഗവത്ഗീത പഠിച്ചതിനു ശേഷം ഞാൻ ബൈബിൾ പഠിച്ച് എനിക്ക് ബെറ്റർ ദാൻ ബൈബിൾ എന്ന് തോന്നിയാൽ ആശയപരമായിട്ട് മതം മാറാം. മറിച്ച് ഒരാളുടെ രോഗത്തെ പട്ടിണിയെ എല്ലാം ചൂഷണം ചെയ്ത് മതപരിവർത്തനം നടത്തരുത്. ഇതിന് നിയമമുണ്ട്. ഉദാഹരണത്തിന് ഛത്തീസ്ഗഡിൽ നിന്ന് ഒരു പറ്റം ആളുകൾ ഇവിടത്തേക്ക് വന്നു. ഇവിടെ വെച്ച് അവരൊരു കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു. അങ്ങനെ കൊന്നിട്ട് അവർ തിന്നാൽ അവർ 6 മാസം ജയിലിനുള്ളിലേക്ക് പോകും, ജാമ്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇവിടെ കാട്ടുപന്നിയെ കൊല്ലരുത്. അതുപോലെ ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം അവിടെ ജാമ്യമില്ലാ വകുപ്പാണ്. കേരളത്തിൽ കുഴപ്പമുണ്ടാവില്ല, തമിഴ്നാട്ടിൽ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ഛത്തീസ്ഗഡിൽ കുഴപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ മതപരിവർത്തനവുമായിട്ട് വരുന്നവരെ തീർച്ചയായിട്ടും അവിടെ കാരാഗൃഹത്തിലടക്കും. നമ്മൾ അവിടെ പോയിട്ട് ജയ് വിളിച്ചിട്ടോ പ്രതിഷേധം നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കോൺഗ്രസ് ഇതിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല, പ്രതിപക്ഷ നേതാക്കന്മാർ അവിടെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? ഒരിക്കലും ക്രിസ്ത്യാനിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥലവും നമ്മുടെ നാട്ടിലില്ല. എല്ലായിടത്തും എല്ലാ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മുസൽമാനും മതമുള്ളവനും ഇല്ലാത്തവരൊക്കെ പോവാം. ഈ ഭാരതം നമ്മുടെ എല്ലാവരുടെയും മാതൃഭൂമിയാണ്. പക്ഷേ നിങ്ങളെ എല്ലാം ഹൃദയത്തോടു കൂട്ടി സ്വീകരിച്ച ഹിന്ദുവിന്റെ വീട്ടിൽ മാത്രം കടന്നു എന്ന് അവന്റെ ദാരിദ്ര്യത്തെയും അവന്റെ രോഗത്തെയും അവന്റെ അറിവില്ലായ്മയെയും ചൂഷണം ചെയ്തുകൊണ്ടുള്ള മതപരിവർത്തനം അത് സാധ്യമല്ല. ഞങ്ങളുടെ കുറ്റ്യാടിയിൽ കുറച്ച് വർഷം മുമ്പ് ഒരു 150ഓളം സെറ്റ് സാരി ഉടുത്ത അമ്മമാര് ഒരു പ്രാർത്ഥനാ സഭയ്ക്ക് പോവുകയാണ്. ഞങ്ങൾ ചോദിച്ചു എവിടത്തേക്കാണ്? നോക്കുമ്പോൾ പെന്തക്കോസ്റ്റുകൾ സംഘടിപ്പിച്ച രോഗം മാറുവാൻ ഗർഭം ധരിപ്പിക്കുവാനുള്ള ഒക്കെയുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഈ പ്രാർത്ഥനയിൽ മുസൽമാൻ ഉണ്ടോ? ഇല്ല. ഒരൊറ്റ മുസ്ലിം വീട്ടിലും കയറാൻ പാടില്ല എന്ന് ക്രിസ്ത്യാനികൾക്ക് ഈ മതപരിവർത്തന ലോബികൾക്ക് നിർദ്ദേശമുണ്ട്. മുസൽമാന്റെ വീട്ടിൽ കടന്നു ചെന്നാൽ ജീവനോടെ തിരിച്ചു വരില്ല മതപരിവർത്തനവുമായിട്ട് എന്ന് അവർക്കറിയാം. അവരാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്? പട്ടിണി കിടക്കുന്ന ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ഈ മതപരിവർത്തന ലോബി പോകാറുണ്ടോ? ഇല്ല.
പട്ടിണി കിടക്കുന്ന ക്രിസ്ത്യാനി അവർക്ക് വേണ്ട, ഓടി കിടക്കുന്ന മുസൽമാന്റെ വീട്ടിൽ തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. അവർക്ക് വേണ്ടത് മതപരമായി അജ്ഞരായി കിടക്കുന്ന ഹിന്ദുവിന്റെ ഭവനങ്ങളിൽ അവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് മതപരിവർത്തനം ചെയ്യുന്നത് എന്നും തെറ്റാണ്. അത് ചെയ്യരുത് എന്നാണ് പ്രിയ ക്രൈസ്തവ സഹോദരങ്ങളോട് ഞങ്ങളുടെ അഭ്യർത്ഥന, അപേക്ഷ.
എന്തായാലും അനീതികൾ ഏറ്റുവാങ്ങുന്ന ഒരു സമൂഹമല്ല ഹിന്ദു സമൂഹം. തിരിച്ചറിവ് നേടിയതിന്റെയും തിരിച്ചറിവിലോടുകൂടി ഹിന്ദു പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പൊ കേൾക്കുന്ന ന്യൂനപക്ഷ സംഘഗാനം എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഛത്തീസ്ഗഡ് വിഷയത്തിന്റെ പോലെ തന്നെ തൃശ്ശൂർ 2 ദിവസം മുമ്പേ ഇതേപോലെ ഒരു കേസ് നിലവിൽ വന്നിരുന്നു, താങ്കൾ അത് ശ്രദ്ധിച്ചു കാണും. ഈ കേരളത്തിലും ഇത്തരത്തിലൊരു മതപരിവർത്തന സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? എന്താണ് അവസ്ഥ ഇപ്പോൾ?
തീർച്ചയായിട്ടും തിരുവിതാംകൂർ ഭാഗങ്ങളിൽ വളരെ വ്യാപകമാണ്. ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം ക്രൈസ്തവ ആളുകൾ, ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നു, 1000 ഹിന്ദുക്കൾക്കിടയിൽ ഒരു ക്രിസ്ത്യാനിക്ക് നിർഭയം ജീവിക്കാം. ഇപ്പൊ എന്റെ ഗ്രാമം 500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്ന ഇവിടെ 70% മുസ്ലിങ്ങളാണ് ഞങ്ങളുടെ വാർഡിൽ. ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ നാട്ടിൽ ഒരൊറ്റ ക്രിസ്ത്യാനിയില്ല എന്റെ വാർഡിൽ. പക്ഷേ ഈ ക്രിസ്മസ് ആകുമ്പോ ഞങ്ങളുടെ വീട്ടിലെ ഹിന്ദു ഭവനങ്ങളിൽ ഒരു 80% ഹിന്ദു ഭവനങ്ങളിൽ നക്ഷത്രം തൂക്കും, അവിടെ പുൽക്കൂടൊരുക്കും. ഞങ്ങളുടെ നാട്ടിൽ ഒറ്റ ക്രിസ്ത്യാനിയില്ല. അതായത് യേശുദേവന്റെ ആചാരത്തെ ഉൾക്കൊള്ളുവാൻ ഹിന്ദുവിന് കഴിയും. ആ വിശാലതയാണ് നിങ്ങൾ ചൂഷണം ചെയ്ത് ഞങ്ങളുടെ കഴുത്തിൽ കുരിശിടിപ്പിച്ച് ഞങ്ങളെ ക്രിസ്ത്യാനിയാക്കി പള്ളിയിൽ കയറ്റിയാൽ മാത്രമേ ഞങ്ങൾക്ക് തൃപ്തിയാകൂ എന്ന വാശിയൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ക്രിസ്ത്യാനിയായിട്ടും എനിക്ക് ഹിന്ദുവായിട്ടും മറ്റാൾക്ക് മുസൽമാനായിട്ടും ജീവിക്കാൻ കഴിയണം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, സ്വധർമ്മേ നിധനം ശ്രേയം പരധർമ്മോ ഭയാവഹ. എനിക്ക് ശ്രേയസ് ഉണ്ടാക്കുന്നത് എന്റെ ധർമ്മമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനി നല്ല ക്രിസ്ത്യാനിയാവുക. ക്രിസ്ത്യാനികൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നാട്ടിൽ? എത്ര എത്ര ക്രിസ്ത്യാനികൾ പട്ടിണി കിടക്കുന്നുണ്ട്, എത്ര എത്ര ക്രിസ്ത്യാനികൾ രോഗം അനുഭവിക്കുന്നുണ്ട്. അവരെ സേവിക്കൂ, നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യൂ. ഞങ്ങളുടെ എല്ലാം കടകളിൽ വന്നിട്ട് ഓരോ ദിവസവും നൂറുകണക്കിന് പർദ്ദയിട്ട മുസ്ലിം സ്ത്രീകള് താനൂരിലെ, പൊന്നാനിയിലെ, വടകരയിലൊക്കെ കടപ്പുറങ്ങൾ ജീവിക്കുന്ന പാവങ്ങള് ഭിക്ഷാടനത്തിന് വരാറുണ്ട്. ഞങ്ങളൊക്കെ പറ്റുന്നത് കൊടുക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ 100 കോടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ഈ മുസ്ലിം സ്ത്രീയെ നിങ്ങൾക്ക് മതം മാറ്റാൻ സാധ്യമല്ല. അപ്പൊ പട്ടിണിയും ദാരിദ്ര്യവുമല്ല മതം മാറ്റത്തിന് കാരണം, മതബോധത്തിന്റെ അഭാവമാണ്. 1950 മുതൽ അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന്റെ ആശയത്തിന്റെ സ്വാധീനത്തിൽ വലയത്തിൽപ്പെട്ടു പോയ ഹിന്ദു, രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും എന്തെന്ന് തിരിച്ചറിയാത്ത ഹിന്ദു വീടുകൾ കയറിയിട്ടാണ് മതപരിവർത്തനം പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് ചെയ്യുന്നത്. നിർത്തണം, ഇത് ശരിയല്ല. ബജരംഗ് ദൾ എന്ന് പറയുന്നത് സംഘപരിവാർ പ്രസ്ഥാനത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത്, ലോകം മുഴുവൻ ഹിന്ദുക്കളെ സംഘടിപ്പിക്കാനുള്ള സംഘടന, അതിന്റെ യുവജന വിഭാഗമാണ് BJPക്ക് യുവമോർച്ച എന്നത് ബജരംഗ് ദൾ. അപ്പൊ ബജരംഗ് ദൾ ശക്തിയുടെ ഭാഷ അറിയുന്നവരാണ്. കാരണം ഞങ്ങളുടെ എല്ലാ ദൈവങ്ങളും അങ്ങനെയാണ്. ഒരു കയ്യിൽ താമരയുണ്ടെങ്കിൽ, ഒരു കയ്യിൽ ആമ്പലുണ്ടെങ്കിൽ, മറുകൈയിൽ വാളുണ്ട്, ഗദയുണ്ട്, കുന്തമുണ്ട്, ചക്രമുണ്ട്. സത്യത്തിന്റെയും ശക്തിയുടെയും ഭാഷ ഒരുപോലെ വശമുള്ളവരാണ് ഞങ്ങൾ ഹിന്ദുക്കൾ. അതുകൊണ്ട് ഒരു സംഘർഷത്തിലേക്ക് പോകരുത്. അതിനെന്ത് ചെയ്യണം?
അവശത അനുഭവിക്കുന്നവന് ഭക്ഷണം കൊടുക്കുമ്പോൾ മതപരിവർത്തനം എന്ന ലക്ഷ്യമുണ്ടാകരുത്. ഞങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് സേവനത്തിൽ? ലോകത്തിലെ ഏറ്റവും വലിയ സേവാ പ്രസ്ഥാനം ക്രൈസ്തവ സംഘടനയല്ല, ഇസ്ലാമിക് സംഘടനയല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ സേവാഭാരതിയാണ്. 2,60,000 രജിസ്റ്റേർഡ് സേവാ കേന്ദ്രങ്ങളിലൂടെ കേരളവും ഭാരതവും അടക്കം സേവാ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കാഴ്ചപ്പാട് നരസേവ, നാരായണ സേവ, മാനവ സേവ, മാധവ സേവ. മനുഷ്യനെ സേവിക്കുന്നത് ഈശ്വരനെ സേവിക്കുന്നതിന് തുല്യമാണ്. ഈ കാഴ്ചപ്പാടാണ്. സഹസ്ര ശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാ. എന്റെ ഭഗവാൻ 1000 കൈയുണ്ട്, 1000 കണ്ണുണ്ട്, 1000 കാലുണ്ട്. ലോകത്തിലെ എല്ലാ കൈകളും ഭഗവാന്റെ കൈകളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരാണോ നിന്റെ മുന്നിലേക്ക് കൈനീട്ടുന്നത് അവന്റെ മതം ചോദിക്കരുത്, അവന്റെ ജാതി ചോദിക്കരുത്, അവന്റെ ഭാഷ ചോദിക്കരുത്. അവന് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നത് ദൈവത്തിന് ഭക്ഷണം കൊടുക്കുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിക്കുമ്പോൾ, ഒരു ക്രിസ്ത്യാനിക്കോ മുസൽമാനോ ഒരു സേവനം ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ അവരെ കൊണ്ടുപോയിട്ട് അമ്പലത്തിലെത്തിക്കുക, അവരെ ഹിന്ദുവാക്കുക, ഈ പറയുന്ന തരംതാണ ലക്ഷ്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ആയതിനാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാർ, നിങ്ങൾ നല്ല ക്രിസ്ത്യാനികളായിരിക്കുക. ഒപ്പം ഞങ്ങളെ മതപരിവർത്തനത്തിന് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരാതിരിക്കുക. പല രീതിയിലാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ആളുകൾ പ്രതികരിക്കുക. നല്ല രീതിയിൽ ആശയപരമായി പ്രതികരിക്കുന്നവരുണ്ട്, ആവേശത്തോടു കൂടി പ്രതികരിക്കുന്നവരുണ്ട്, നല്ല നാല് തല്ല് തരാൻ പറ്റിയവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്. എല്ലാവരെയും സ്വീകരിച്ച് ഒടുവിൽ ഞങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് കളി തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് വീട്ടിന്റെ ഉള്ളിൽ കള്ളൻ കയറിയാൽ കയ്യിൽ കിട്ടിയ ആയുധം കൊണ്ട് നമ്മൾ വെട്ടി മുറിവേൽപ്പിക്കാറുണ്ടെന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കയറി വരുമ്പോൾ ഞങ്ങൾ കസേര തരുന്നത് അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന ആ മഹത്തായ ദർശനം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് എന്ന് കരുതി ആ അതിഥി വീട്ടിൽ വന്നിട്ട് നിനക്കൊക്കെ നരകം കിട്ടും, നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നിന്റെ ദൈവങ്ങൾ ഒന്നിനും കൊള്ളാത്തതാണ്, നിനക്ക് ഏക വഴി കുഞ്ഞാടാവുക എന്നതാണ്, നീ ക്രിസ്ത്യാനിയാവുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. വ്യത്യസ്ത രീതിയിൽ അതിന്റെ പ്രതികരണങ്ങൾ യുവാക്കൾക്കിടയിൽ നിന്ന് വരും. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥനയുള്ളത്, നിങ്ങളുടെ മതവുമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ചെല്ലുക, ഞങ്ങളുടെ വീട്ടിലേക്ക് വരാതിരിക്കുക എന്നതാണ്.
വ്യക്തമാണ് അങ്ങയുടെ നിലപാട്. ഈ പറഞ്ഞതുപോലെ ഭൂരിപക്ഷങ്ങളുടെ അവകാശങ്ങളും കൂടെ സംരക്ഷിക്കപ്പെടണം. മതപരിവർത്തനം എന്നുള്ള സംഭവം അവസാനിപ്പിച്ചാൽ പ്രതിരോധ ശ്രമങ്ങളും അവസാനിക്കും. എന്തായാലും അങ്ങയുടെ നിലപാട് വ്യക്തമാണ്. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.